ഭവന പദ്ധതിക്ക് ഊന്നൽ നൽകി മണ്ണാർക്കാട് ബ്ലോക്ക് പഞ്ചായത്തിന്റെ 2025-26 സാമ്പത്തിക വർഷത്തെ ബജറ്റ്. ഗ്രാമീണ മേഖലയിലെ അടിസ്ഥാന സൗകര്യ വികസനത്തിനും കുടിവെള്ള സ്രോതസ്സുകളുടെ നവീകരണം ഉൾപ്പെടെയുള്ള പ്രവർത്തികൾക്കും തുക വകയിരുത്തിയിട്ടുണ്ട്. 205,36,38,485 രൂപ വരവും 194,97,53,485 രൂപ ചെലവും 10,38,85,000 രൂപ നീക്കിയിരിപ്പുമുള്ള ബജറ്റ് ബ്ലോക്ക് പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ബഷീർ തെക്കനാണ് അവതരിപ്പിച്ചത്.
എല്ലാ പ്രതിസന്ധികളെയും തരണം ചെയ്ത് കഴിഞ്ഞ 5 വർഷത്തോളമായി മണ്ണാർക്കാട് ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലെ എട്ട് ഗ്രാമപഞ്ചായത്തുകളിലെയും സമഗ്ര വികസനം ലക്ഷ്യമാക്കി കുറ്റമറ്റ രീതിയിൽ പ്ലാൻ ചെയ്ത് പൂർത്തിയാക്കുവാൻ ഈ ഭരണസമിതിക്ക് സാധിച്ചിട്ടുണ്ട്. കേന്ദ്ര, കേരള സർക്കാരുകളിൽ നിന്ന് ലഭ്യമാവുന്ന ഫണ്ടുകൾ പൂർണ്ണമായും ഈ നാടിന്റെ വികസനത്തിനായി വിനിയോഗിക്കാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. കഴിഞ്ഞ കാലങ്ങളിൽ ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിലെ 200-ൽ പരം വരുന്ന ഗ്രാമീണ റോഡുകൾ ഗതാഗത യോഗ്യമാക്കി നാടിന് സമർപ്പിക്കാൻ ഈ ഭരണസമിതിക്ക് സാധിച്ചിട്ടുണ്ട്.
ബ്ലോക്ക് പഞ്ചായത്ത് പരിധിയിൽ 3000-ത്തിലധികം വീടുകൾ അനുവദിച്ചു നൽകുന്നതിനുള്ള സർക്കാർ ഉത്തരവ് ലഭിച്ച സാഹചര്യത്തിൽ ഈ സാമ്പത്തിക വർഷത്തെ ബജറ്റിൽ ബ്ലോക്ക് പഞ്ചായത്ത് വിഹിതമായി മാത്രം ഏകദേശം 32 കോടിയിലധികം രൂപയാണ് കണ്ടെത്തേണ്ടത്. സർക്കാർ അംഗീകാരത്തോടെ ധനകാര്യ സ്ഥാപനങ്ങളിൽ നിന്നും വായ്പയെടുത്ത് വീട് നിർമ്മിക്കുന്നതിനാണ് ബജറ്റ് പരിഗണന നൽകുന്നത്. ഗ്രാമീണ മേഖലയിലെ അടിസ്ഥാന സൗകര്യ വികസനവും കുടിവെള്ള സ്രോതസ്സുകളുടെ നവീകരണം ഉൾപ്പെടെയുള്ള പ്രവൃത്തികൾക്കുമായി തൊഴിലുറപ്പ് പദ്ധതിയിൽ 60 കോടി രൂപ വകയിരുത്തി. വിദ്യാഭ്യാസം, നൈപുണ്യ വികസനം, ആരോഗ്യം, അടിസ്ഥാന മേഖലകളുടെ വികസനത്തിന് 60 കോടി രൂപയുടെ പദ്ധതികൾക്ക് തുക വകയിരുത്തി. റോഡുകളുടെ പുനരുദ്ധാരണം, മറ്റ് അടിസ്ഥാന സൗകര്യ വികസനം, ബ്ലോക്ക് അധീനതയിലുള്ള മുഴുവൻ സ്ഥാപനങ്ങളുടെയും സംരക്ഷണത്തിനുമായി പൊതുമരാമത്ത് പ്രവർത്തികൾക്കായി 20 കോടിയിലധികം രൂപ നീക്കിവെച്ചു. മാലിന്യമുക്ത കേരളം പദ്ധതിയിൽ ഉൾപ്പെടുത്തി ജില്ലയിൽ ഇതാദ്യമായി ഡബിൾ ചേംബർ ഇൻസിനേറ്റർ സ്ഥാപിക്കുന്നതിന് 1 കോടിയിലധികം രൂപ വകയിരുത്തി. പട്ടികജാതി പട്ടികവർഗ നഗറുകളുടെ വികസനം, ഭവന നിർമ്മാണം തുടങ്ങിയ പ്രവർത്തികൾക്കായി 8.5 കോടി രൂപ നീക്കിവെച്ചു. അലനല്ലൂർ സാമൂഹികാരോഗ്യ കേന്ദ്രത്തിലെ ലബോറട്ടറി നവീകരണം, പെയിൻ ആൻഡ് പാലിയേറ്റീവ് പ്രവർത്തനങ്ങൾക്ക് സൗകര്യം, ആശുപത്രി കെട്ടിടം ശീതീകരിച്ച് അത്യാധുനിക സൗകര്യങ്ങളോടെ നവീകരിക്കുന്നതിന് 29 ലക്ഷം ഉൾപ്പെടെ ആരോഗ്യമേഖലയുടെ സമഗ്ര വികസനത്തിന് 1 കോടി 47 ലക്ഷം വകയിരുത്തി. വയോജനങ്ങളുടെയും അഗതികളുടെയും ക്ഷേമത്തിന് 25 ലക്ഷം, കൃഷി ക്ഷീരവികസനം 1 കോടി 24 ലക്ഷം, ഭിന്നശേഷിക്കാരുടെയും ശിശുക്കളുടെയും ക്ഷേമത്തിന് 50 ലക്ഷം, നിലവിലുള്ള കുടിവെള്ള പദ്ധതികളുടെ പൂർത്തീകരണത്തിന് 65 ലക്ഷം, വിദ്യാഭ്യാസം കലാകായിക രംഗത്തിന് 1 കോടി 10 ലക്ഷം, കൂടാതെ ഓഫീസ് നവീകരണത്തിനും തുക വകയിരുത്തി. ബ്ലോക്ക് പഞ്ചായത്ത് ഹാളിൽ ചേർന്ന യോഗത്തിൽ പ്രസിഡന്റ് വി പ്രീത അധ്യക്ഷയായി. സ്ഥിരം സമിതി അധ്യക്ഷരായ ചെറൂട്ടി മുഹമ്മദ്, ബിജി ടോമി, കെ പി ബുഷറ, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റുമാരായ രാജൻ അമ്പാടത്ത്, KPM Saleem, Sajna Sattar, PS Ramachandran, Jaseena Akkara, ജില്ലാ പഞ്ചായത്ത് അംഗം മെഹർബാൻ, ബ്ലോക്ക് പഞ്ചായത്ത് അംഗങ്ങൾ, ആസൂത്രണ സമിതി അംഗങ്ങൾ തുടങ്ങിയവർ പങ്കെടുത്തു. CCN Mannarkkad.